ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. നല്ല മഴയുള്ള ഒരു ദിവസമാണ്, കർക്കിടക മാസല്ലേ. രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തിരിച്ചു വരുന്ന സമയത്താണ് നല്ല ചൂടുള്ള ഒരു ഗ്ലാസ് ചായ കുടിച്ചാലോ എന്നൊരാഗ്രഹം. എവിടെ പോയി കുടിക്കും? എടപ്പാളാണ് നിൽക്കുന്നത്, പട്ടാമ്പി റോട്ടില്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ചായ കുടിച്ചേക്കാമെന്ന് വിചാരിച്ചപ്പോ ദേ വരുന്നു മധുവേട്ടനും മഞ്ജു. പിന്നെ അവരുടെ ഒരു നിർദ്ദേശപ്രകാരം ദേ നല്ല സൂപ്പർ ഇഡലി കിട്ടും, നല്ല സാമ്പാർ, നല്ല ചട്നി, നല്ല ഉള്ളിച്ചമ്മന്തി, നല്ല ചായയും കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഫുഡ് കോർണറിൽ കയറാമെന്ന് പറഞ്ഞു. എന്റെ ശ്രദ്ധയിൽ പെടാത്ത ഒരു കടയായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ചാടിക്കേറി നല്ലൊരു പിടുത്തം പിടിച്ചു. നല്ല പൂ പോലത്തെ ഇഡലിയും നല്ല അടിപൊളി സാമ്പാറും. പിന്നെ പറയാൻ പറ്റില്ല, അത്ര നല്ല ചായയാണേ. എല്ലാവരും ഒന്ന് കേറി നോക്കണം, മുഴുവൻ വീഡിയോ കാണണേ, അഭിപ്രായം പറയണേ.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ മല എടപ്പാളി നല്ലൊരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനുള്ള ഒരു സ്ഥലം സത്യം പറഞ്ഞാൽ ഇല്ല. അപ്പൊ അങ്ങനെ യാദൃശികമായിട്ടാണ് ഞാൻ നമ്മളെ സുഹൃത്തിനെ കണ്ടത്. ദേ അമ്പലത്തിൽ പോയി വരിക. അപ്പൊ അദ്ദേഹം വൈഫും കൂടി വരുമ്പോ എവിടെ നിന്ന് കഴിക്കുന്ന ആലോചിച്ചപ്പോ മൂപ്പര് സജസ്റ്റ് ചെയ്താണ് ഇവിടെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എത്രയായി ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കട തുടങ്ങിയിട്ട്?
ഇവിടുത്തെ ആളാണ്. രണ്ടു വർഷമാവുന്നു.
രണ്ടു വർഷം. ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഇഡ്ഡലി വട.
ഇഡ്ലി വട, നല്ല സാമ്പാർ, നല്ല ചട്നി, നല്ല ഉള്ളിസമ്മന്തിയൊക്കെ ഞാനും കഴിച്ചല്ലോ.
അല്ലേ അല്ലേ?
പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ടേ ഇഷ്ടായതേ ദേ നല്ല ചായയും കൂടിയാണേ. ഏ- ഏട്ടന്റെ പേരെന്താ?
സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യേട്ടന്റെ ചായ സൂപ്പറാണ്. ഞാനൊരു ടീ ലവറും കൂടിയാ.
സൂപ്പറാണ്.
അപ്പൊ എന്തായാലും നല്ല അടിപൊളി വെജിറ്റേറിയൻ ഫുഡുകൾ കിട്ടാൻ എടപ്പാൾ പട്ടാമ്പി റോട്ടില് എടപ്പാൾ ഗോപിനാഥ് ഡോക്ടറെ ഹോസ്പിറ്റലിലേക്ക് കയറി പോകുന്ന വഴിക്ക്.
ഗോപിനാഥൻ്റെ ഹോസ്പിറ്റൽ,
എന്താ കടയുടെ പേരെന്താ?
ഫുഡ് കോർണർ,
ഫുഡ് കോർണർ അല്ലേ? ഇഡ്ഡലിയാണ് സ്പെഷ്യല്.
idli vada.
Idli ഇഡ്ഡലിയും വടയും.
ആ.
ഇഷ്ടായോ? ഇഡ്ഡലിയൊക്കെ ഇഷ്ടായോ?
അവരാരാണ്? ആ, നല്ല ഇഷ്ടമാണ്, കുഴപ്പമില്ല.
ഇഷ്ടായി അല്ലേ? ഓക്കെ. എന്താ പേരെന്താ?
രഘുനാഥ്.
രഘുനാഥേട്ടന് ഫുഡൊക്കെ ഇഷ്ടായോ?
സൂപ്പർ.
ഇന്ന് എന്താ കഴിച്ചേ?
ഇന്ന് വട ചായ.
വട. ഇവിടെ വരാറുണ്ടോ?
ഓ, പിന്നെ എടപ്പാൾ വരുമ്പോൾ.
നല്ല വൃത്തിയുള്ള ഭക്ഷണല്ലേ?
യെസ്.
വൃത്തിയും സ്വാദും. അപ്പൊ ഓക്കെ, thank you.
Thank you.
ആ, ഇഷ്ടപ്പെടോ? ഇത് സുഖിയനോ? സുഖിയൻ. നമ്മുടെ ബന്ധുവും സുഹൃത്തും ഒക്കെ ആയ മധുവേട്ടൻ എടപ്പാൾ വെച്ച് കണ്ടു. മധുവേട്ടന്റെ ഭാര്യ എന്റെ ബന്ധുവാണ്. മൊത്തത്തിൽ ബന്ധുക്കളാണ് മഞ്ജു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വഴിക്കിൽ കണ്ടപ്പോ നല്ല ഇഡലി കഴിക്കാൻ വേണ്ടി കയറിയതാണ് ഫുഡ് കോർണറിൽ അല്ലേ? ആ, ഫുഡ് കോർണർ പട്ടാമ്പി റോട്ടില്. അപ്പൊ എല്ലാവർക്കും അഹ് സന്തോഷം. ഇവിടെ വരിക, ഭക്ഷണം കഴിക്കുക, നല്ല ഇഡലി കഴിക്കുക. ഓക്കെ.
സത്യം പറയാലോ, കഴിഞ്ഞ കൊല്ലം പാലക്കാട് രാമശ്ശേരി പോയിട്ട് നല്ല ഇഡലി കഴിച്ചിരുന്നു. അതിനുശേഷം നല്ല പൂ പോലത്തെ ഇഡലി ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.